മേയർ ഡ്രൈവർ തർക്കത്തിൽ വളരെ നിർണായകമായ ഒരു വാർത്ത പുറത്തുവരികയാണ്. K S R T C driver Yadu ഓടിച്ച ബസ് പോലീസ് പരിശോധിച്ചു. ബസ്സിനുള്ളിലെ ക്യാമറയുടെ ഡി വി ആർ കണ്ടെത്തിയെങ്കിലും ഡി വി ആറിൽ മെമ്മറി കാർഡില്ല. ഇതോടെ ബസ്സിനുള്ളിലെ ദൃശ്യങ്ങൾ ലഭിക്കില്ല എന്നാണ് കന്റോൺമെന്റ് പോലീസ് പറയുന്നത്. എന്തായാലും ഇവിടെ രക്ഷപ്പെട്ടത് മേയറുടെ കെട്ടിയോൻ തന്നെയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച കാര്യം തന്നെയാണിത്. നമുക്കറിയാം സ്വപ്ന വിഷയത്തിൽ സെക്രട്ടേറിയറ്റിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന്. സി സി ടി വി ഇടിമിന്നലേറ്റ് നശിച്ചുപോയി എന്ന വാർത്തകളാണ് അന്ന് പുറത്തു വന്നത്. അതുപോലെ തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സെക്രട്ടേറിയറ്റിലെ ചില പ്രത്യേക സെക്ഷനുകൾ, അതായത് ഫയലുകൾ സൂക്ഷിക്കുന്ന ചില പ്രത്യേക സെക്ഷനുകളിൽ ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തമുണ്ടായതുമൊക്കെ മലയാളി കണ്ട ചില വാർത്തകളാണ്. അതിൽ നിന്ന് തന്നെ ഒരു ശരാശരി മലയാളി പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും മെമ്മറി കാർഡില്ല, അല്ലെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കില്ല, സി സി ടി വി ചിലപ്പോൾ ഇടിമിന്നലേറ്റ് തകർന്നുപോയി അല്ലെങ്കിൽ നശിച്ചുപോയി എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടാകും എന്ന് ഒരു ശരാശരി മലയാളി പ്രതീക്ഷിച്ചത് തന്നെയാണ്. പക്ഷേ ഇവിടെ പന്ത്രണ്ട് മലയാളികളുണ്ട്. ആ പന്ത്രണ്ട് മലയാളികൾ വിചാരിച്ചാൽ ഒരു സാധുവായ ഒരു ചെറുപ്പക്കാരന്റെ ജോലി ഇല്ലാതാക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ചെറുപ്പക്കാരന് ഉണ്ടായ നാണക്കേടുകൾ, ആ ചെറുപ്പക്കാരനുണ്ടായ അപമാന ഭീതി, ഇതൊക്കെ ഇല്ലാതാക്കാൻ നിങ്ങൾ പന്ത്രണ്ട് മലയാളികൾ വിചാരിച്ചാൽ സാധിക്കും. ആ പന്ത്രണ്ട് മലയാളികളായിരുന്നു ആ ബസ്സിൽ അവസാനം വരെ യാത്രയിൽ ഉണ്ടായിരുന്ന ആ പന്ത്രണ്ട് പേർ. ആ പന്ത്രണ്ട് പേരെയാണ് Sachin Dev M L A ഇറക്കി വിട്ടതായി അവർ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിനോട് വിവരം നൽകിയത്. അദ്ദേഹം ഈ റിസർവേഷൻ ചാർട്ട് എടുത്ത് അവരെ ഓരോരുത്തരെ നേരിട്ട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ വിവര വിവരം വിവരപ്രകാരം മേയറുടെ ഭർത്താവായ Sachin Dev M L A വണ്ടിക്കകത്ത് കയറി കണ്ടക്ടറുടെ സീറ്റിൽ കാലിന്മേൽ കാൽ കയറ്റിയിരുന്ന് ഇവരോടൊക്കെ ഇനി ഈ ബസ് പോവുകയില്ല, നിങ്ങളുടെ യാത്ര ഇവിടെ അവസാനിപ്പിച്ചോളൂ, ഇറങ്ങി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞെന്ന് അവർ തന്നെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് നേരിട്ട് പറഞ്ഞത്. ആ പന്ത്രണ്ട് മലയാളികൾക്ക് ചങ്കൂറ്റമുണ്ടോ? യദുവിന്റെ ദൈന്യത, യദുവിന്റെ മുഖത്തെ ആ ഒരു ദീനഭാവം, അവന്റെ കഷ്ടപ്പാടുകൾ, അവൻ ദിവസം എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കഷ്ടപ്പെടുന്നു, കഷ്ടപ്പെട്ട് ഈ മണിക്കൂറുകളോളം ഈ K S R T C bus ഓടിച്ചു വന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളത്, പാതിരാത്രി തുടങ്ങുന്ന യാത്ര അടുത്ത ദിവസമാണ് അവസാനിക്കുന്നത്. ആ അത്രയും സമയം ഈ വാഹനത്തിലെ യാത്രക്കാർക്ക് യാതൊരു അപകടവും ഇല്ലാതെ ഉറക്കം വിളച്ച് വളരെ സുരക്ഷിതരായി അവരെ കൊണ്ടുവരുന്ന ഉത്തരവാദിത്വം വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് യദു എന്ന ആ ഡ്രൈവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഡ്രൈവർ പറയുന്നു, എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞും മാത്രമേ ഉള്ളൂ, എൻ്റെ കുടുംബം പട്ടിണിയാവും, ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു വരുമാനമാണ്. ആ വരുമാന മാർഗം ഇല്ലാതാക്കാൻ സർക്കാരും ഒപ്പം പോലീസുകാരും കൂട്ടുനിൽക്കുന്ന ഈ ഒരു സംഭവത്തെ പൊളിക്കാൻ ആ പന്ത്രണ്ട് പേർ, ചങ്കൂറ്റമുള്ള ആ പന്ത്രണ്ട് പേർക്ക് വിചാരിച്ചാൽ സാധിക്കും. നിങ്ങൾ മുന്നോട്ട് വരുമോ? നിങ്ങൾ വ്യക്തമായി ഇതിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ നിങ്ങളിൽ ഒരാളെങ്കിലും തയ്യാറാവുമോ? അങ്ങനെയാണെങ്കിൽ യദുവിന്റെ കുടുംബം പട്ടിണിയാകില്ല എന്ന് പറയാം. എന്തായാലും ടെക്നീഷ്യന്റെ സഹായത്തോടെയാണ് ഡി വി ആർ കണ്ടെത്തിയത്. അറുപത്തിനാല് ജി ബിയുടെ ഒരു മെമ്മറി കാർഡ് ഡി വി ആറിൽ ഉണ്ടാവേണ്ടതാണ്. മെമ്മറി കാർഡ് ആദ്യം മുതലേ ഇല്ലായിരുന്നോ, അതല്ലെങ്കിൽ ആരെങ്കിലും എടുത്തു മാറ്റിയതാണോ എന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. ബസ്സിനുള്ളിൽ കയറി Sachin Dev M L A യാത്രക്കാരെ ഇറക്കിവിട്ടോ എന്നതിനുള്ള നിർണായകമായ തെളിവുകളാണ് ഇതോടെ ലഭിക്കാതായത്. ഇതോടെ യദു നൽകിയ പരാതിയിൽ നടപടി അനിശ്ചിതത്വത്തിലാണ്. തിരുവനന്തപുരം വരെ റിസർവേഷനിൽ യാത്ര ചെയ്തവർ സംഭവം തുടങ്ങുന്നത് മുതൽ പെരുവഴി ഇറങ്ങി നിൽക്കേണ്ട ഗതികേടിന്റെ അവസാനം വരെയും ഉണ്ടായിരുന്ന പന്ത്രണ്ട് പേർ, അവരോടാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കാര്യങ്ങൾ തിരക്കിയിരുന്നത്. Reservation chart K S R T സിയിൽ നിന്നും വാങ്ങി ഓരോ യാത്രക്കാരനും നേരിട്ട് വിളിച്ച് അദ്ദേഹം കാര്യം തിരക്കിയിരുന്നു. ഓരോരുത്തരും നൽകിയത് ഒരേ മറുപടി തന്നെയായിരുന്നു. മേയറും സംഘവും മുട കാണിച്ചതാണെന്നാണ് പറഞ്ഞത്. ഡ്രൈവറെ പ്രകോപിപ്പിച്ചു എന്ന് പറഞ്ഞു. തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന പരാതിയും അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇത് ഒരു പക്ഷേ മാറ്റിയിട്ടുണ്ടാകാം എന്ന അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിലുണ്ട്. യാത്ര അവസാനിക്കാൻ കിലോമീറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും തങ്ങളെ പെരുവഴിയിൽ ഇറക്കിവിടുകയാണ് എം എൽ എ സച്ചിൻ ദേവ് ചെയ്തത് എന്ന് യാത്രക്കാർ പരാതിയായി മന്ത്രിയോട് അറിയിച്ചതാണ്. ഇനിയും ഒരു ഡി വി ആർ വേണമെന്ന് തന്നെയാണോ ഈ സർക്കാർ പറയുന്നത്? അല്ലെങ്കിൽ അതിൽ മെമ്മറി കാർഡ് വേണമെന്ന് തന്നെയാണോ സർക്കാർ പറയുന്നത്? ഇവർ പറയുന്നതിനേക്കാൾ കൂടുതൽ സാക്ഷ്യം എന്താണുള്ളത്? എം എൽ എ ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കിവിട്ടത്. കണ്ടക്ടർ സീറ്റിലിരുന്ന് കാലിന്മേൽ കാല് കയറ്റി വെച്ചാണ് ഉത്തരവിട്ടത്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും ഇനി ഈ ബസ് അനങ്ങില്ല എന്നുമാണ് പറഞ്ഞത്. എം എൽ എക്ക് അപ്പോൾ ഒരു നാലാംകിട ഗുണ്ടയുടെ ശരീരപ്രകൃതമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് യാത്രക്കാർ ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. റിസർവേഷൻ ചെയ്ത ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പറയുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, യദുവിന് വേണ്ടി ആ ഡി വി ആറിലുള്ള മെമ്മറി കാർഡ് കിട്ടിയാൽ മാത്രമേ യദുവിന് വേണ്ടി നിങ്ങൾ ശബ്ദിക്കൂ എന്ന് ഈ സർക്കാരും ഈ പോലീസും പറഞ്ഞാൽ ഈ നാട്ടിൽ ഒരു ജനത്തിനും ഒരു കാലത്തും നീതി കിട്ടില്ല എന്നത് ഒരിക്കൽ കൂടി ഉറപ്പാവുകയാണ്. News desk Karma News.